പാലക്കാട് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും വോട്ടെടുപ്പ് പൂർത്തിയായി. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചതിനെ തുടർന്ന് സംഘർഷം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് നിയമസഭാ മണ്ഡലം, മഹാരാഷ്ട്രയിലെ 288 നിയമസഭാ മണ്ഡലങ്ങൾ, ജാർഖണ്ഡിലെ 38 നിയമസഭാ മണ്ഡലങ്ങൾ എന്നിവിടങ്ങളിൽ വോട്ടെടുപ്പ് പൂർത്തിയായി. പാലക്കാട് പോളിംഗ് 69% പിന്നിട്ടു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ദേശീയ നേതാക്കളും സെലിബ്രിറ്റികളും ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ആദ്യഘട്ടത്തിൽ ഉച്ചവരെ മന്ദഗതിയിലായിരുന്ന പോളിംഗ് ബൂത്തുകൾ വൈകുന്നേരമായതോടെ സജീവമായി. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വെണ്ണക്കരയിലെ ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചതിനെ തുടർന്ന് സംഘർഷം. പോലീസ് ബൂത്തിൽ നിന്നിറങ്ങുവാൻ ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ ആദ്യം വഴങ്ങിയില്ല. ബൂത്തിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരോടൊപ്പം നിലയുറപ്പിച്ച രാഹുൽ എൽഡിഎഫ് ബിജെപി പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചു. നിന്നെയൊക്കെ ഫലപ്രഖ്യാപന ദിവസം കാണണമെന്ന് രാഹുൽ വെല്ലുവിളിക്കുകയും ചെയ്തു. അമ്പലപ്പുഴ കരൂരിൽ വിജയലക്ഷ്മിയെ പ്രതി ജയചന്ദ്രൻ കൊലപ്പെടുത്തിയത് അതിക്രൂരമായാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ വിജയലക്ഷ്മിയുടെ തല കട്ടിലിൽ പിടിച്ച് ഇടിച്ച ജയചന്ദ്രൻ തുണി ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചു. പിന്നീട് തലയിൽ 13-ലധികം തവണ ജയചന്ദ്രൻ തുടർച്ചയായി വെട്ടി. തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലയിൽ 68 പേരുടെ മരണത്തിനിടയാക്കിയ അനധികൃത മദ്യദുരന്തത്തിൽ CBI അന്വേഷണത്തിന് ഉത്തരവിട്ട മദ്രാസ് ഹൈക്കോടതി. സർക്കാർ നേരത്തെ തന്നെ കേസ് CIDയുടെ ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊടുക്കുകയും CBI അന്വേഷണത്തിനെ എതിർക്കുകയും ചെയ്തിരുന്നു. കൊല്ലം ആലപ്പാട് നിന്ന് കാണാതായ 20-കാരിയെ കണ്ടെത്തി. തൃശൂരിൽ നിന്നാണ് ഐശ്വര്യ അനിലിനെ കണ്ടെത്തിയത്. കരുനാഗപ്പള്ളിയിലെ ധ്യാന കേന്ദ്രത്തിൽ നിന്നാണ് യുവതിയെ കണ്ടെത്തിയതെന്ന് കുടുംബം പറയുന്നു. ഇക്കഴിഞ്ഞ 18-ാം തീയതി രാവിലെ മുതലാണ് ഐശ്വര്യ അനിലിനെ കാണാതായത്. ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യവും അശാസ്ത്രീയവുമായ ഉപയോഗം തടയാനുള്ള ആരോഗ്യവകുപ്പിന്റെ ഇടപെടലുകളുടെ ഫലമായി ഇവയുടെ ഉപയോഗത്തിൽ 20 മുതൽ 30% വരെ കുറവുണ്ടായിട്ടുള്ളതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. അതായത് അത്രയും ശതമാനം ആന്റിബയോട്ടിക്കുകൾ ആവശ്യമില്ലാതെ കഴിച്ചിരുന്നത് നിർത്തലാക്കാൻ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. തൊണ്ടിമുതൽ കേസിൽ വിചാരണ നേരിടണമെന്ന സുപ്രീം കോടതി വിധിയിൽ പ്രതികരിച്ച മുൻമന്ത്രി ആന്റണി രാജു. കോടതി വിധിയിൽ യാതൊരു ആശങ്കയുമില്ലെന്നും അന്തിമ വിജയം തനിക്ക് തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അതിൽ ആശങ്കയോ ഭയമോ ഇല്ലെന്നും ആന്റണി രാജു വ്യക്തമാക്കി.
മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റ് മുണ്ടേല മോഹനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച രാവിലെ കാട്ടാക്കട അമ്പൂരി തേക്കുപാറയിലെ റിസോർട്ടിന് പുറകിലാണ് മോഹനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ ബാങ്കിലെ ക്രമക്കേട് സംബന്ധിച്ചുള്ള പരാതിയെ തുടർന്ന് മോഹനൻ ഒളിവിലായിരുന്നു. കൊച്ചി മുസിരിസ് ബിനാലെയുടെ ആറാം പതിപ്പ് അടുത്ത വർഷം ഡിസംബർ 12 മുതൽ 2026 മാർച്ച് 31 വരെ നടക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രശസ്ത ആർട്ടിസ്റ്റായ നിഖിൽ ചോപ്രയും HH arts പ്രേസസും ബിനാലെയുടെ പുതിയ പതിപ്പ് ക്യൂറേറ്റ് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ദക്ഷിണ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തി. പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരമെത്തിയ മോദിയെ സ്വീകരിക്കാൻ പ്രസിഡന്റിനൊപ്പം ക്യാബിനറ്റ് മന്ത്രിമാരും എത്തിയിരുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.